കട്ടയാക്കിയാ കട്ടാക്കിയാ ഇവർക്ക് താഴെ നിൽക്കാൻ അറിഞ്ഞു.
മക്കളെ അത് പിടിച്ച് വലിക്കല്ലേ കണ്ണെ പൊന്നെ.
എറുമ്പ് കടിക്കും. അങ്ങ് ഇറങ്ങ്, അങ്ങ് ഇറങ്ങ്, അവിടെ നിന്ന് അങ്ങ് ഇറങ്ങ്.
ആ പിന്നെ എന്നാ ഉണ്ടെടി വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ചേട്ടൻ വന്നതേ ഉള്ളോ അതോ ഇനി കാണുമോ? എങ്ങനെയാ പോവാ? ചാടി കളിക്കല്ലേ, കാല് വേനിക്കും.
ചാട ചാടണ്ട മോ, അവിടെ അങ്ങ് കളിക്ക് മോനെ, അവിടെ അങ്ങ് കളിക്ക്. ചാടണ്ട, ചാടിയ കാല് പോവും.
ഇനി പോകുന്നില്ലേടി പുറത്ത്?
പറ്റില്ല മനുഷ്യൻ.
ഓ കമ്പ് കമ്പ്. ആ സുഖവാടി, മക്കള് കണ്ടില്ലേ ഇങ്ങനെ കളിക്കുവാ, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. ആടി ഞാൻ പറയുന്നത് എന്താ പറയുക, കുറേ താമസിച്ചിട്ടാണോ കേൾക്കുന്നത് അതോ കേൾക്കുന്നുണ്ടോ? എങ്ങനെയാണ് ഇതിലെങ്ങനെയാണ് മെസ്സേജ് അയക്കുന്നത്, തിരിച്ച് റിപ്ലൈ തരുന്നത്, അത് അറിയാമോ? കമ്പങ്ങ് കളാ മക്കളെ, കമ്പ് വേണ്ട, കാല് കൊണ്ട് കയറും. കമ്പ് കള. കണ്ട ചേട്ടൻ ബോള് കളിക്കുന്നുണ്ടോ? നീ കളിക്കുവാ, അല്ലെങ്കിൽ ചേട്ടൻ പോവും. അല്ലെങ്കിൽ ചേട്ടൻ പോകും. ചേട്ടൻ ചെയ്യല്ലേ, നോ, ചേട്ടൻ പോവും കണ്ടാ. നീ എന്തിനാ കമ്പെടുത്തത്? ചേട്ടൻ വന്ന് നിന്റെ കൂടെ കളിച്ചപ്പോ നീ എന്ത് ചെയ്തത്? ചേട്ടൻ പോട്ട്, നാളെ വരും.
എന്തുവാ?
ചേട്ടന് വയ്യ ഓടി ഓടി.
വന്നേ.
പോണേ.
അവൻ കമ്പെടുത്ത്.
അവൻ കളിക്കുന്ന അവൻ അറിഞ്ഞു പൊടി കൊച്ചല്ലേ.
അങ്ങനെ ചെയ്യരുത് കേട്ടാ, അങ്ങനെ ചെയ്യരുതേ കേട്ടാ മോനെ. മോനെ ഗൗരി, ചേട്ടനെ അങ്ങനെ കമ്പെടുത്ത് കാണിക്കില്ല കേട്ടാ. ആ അത് തന്നെ മക്കള് പൊക്കോ. ഓ ചേട്ടൻ പിന്നെ വരുവേ, ടാറ്റ കൊടു. ആ നിങ്ങൾ വാ, നിങ്ങൾക്ക് ഉറങ്ങണോ ഇന്ന്? ഞാൻ വൈകിട്ട് ഉറക്കത്തില്ല. വാ വാ, ഇനി വന്നേ, ഇനി വാ. ദാണ്ടെ ദാണ്ടെ ചേച്ചി വിളിക്കുന്നോക്ക് ഹായ് പറ, ഹായ് ഹായ് പറ. ഇങ്ങി വാ, ഇവിടെ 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 ഫോണില് ഹായ്. ഇങ്ങി വാ, ഹായ് പറ, ഹായ്. വാച്ചി ഇങ്ങി വാ, ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ് പറ, മോള് പറ, ആ ഹായ് പറ, ആ ഹായ് പറ,
തല ഉയർത്തി.
ഹായ് പറ, ഹായ് പറ,
ചേട്ടൻ വരും, ചേട്ടൻ പിന്നെ വരും.
ഹായ്. ചോറ് കഴിച്ചാ? ചോറ് കഴിച്ചാ? മിമ്മിയുണ്ടോ? ദോ ശ്രീകുട്ടൻ, ശ്രീകുട്ടൻ ചേട്ടൻ ഹായ് പറഞ്ഞു. ഹായ് കൊടു, ഒരു ഹായ് കൊടുത്തിട്ട് പോ. ഹായ് ചേട്ടാ. വാ വാ, മോൻ വന്നിട്ട് ഹായ് കൊടു. ഹായ്, ഹലോ.
ഹലോ.
ശരണി ചേച്ചി, ശരണ്യ ഹായ് കൊടു. ചേച്ചി ഹായ്, ചേച്ചി വിളി, ചേച്ചി വിളി. ഇനി വാ, ഓടി വാ. ഉം.